നമസ്കാരം, എൻ്റെ പേര് നൗഫീന നൌഷാദ്. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഗരുഡ കൺസ്ട്രക്ഷൻ ഐപിഒ ഒക്ടോബർ 8 മുതൽ ആരംഭിക്കുന്നു. ഗരുഡ കൺസ്ട്രക്ഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ഒക്ടോബർ 8-ന് തുടങ്ങും. ഒക്ടോബർ 10 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 264 കോടി രൂപയാണ് ഐപിഒ വഴി കമ്പനി സമാഹരിക്കുന്നത്. 92 മുതൽ 95 രൂപയാണ് ഇഷ്യൂ വില. 157 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. 1.83 കോടി പുതിയ ഓഹരികളാണ് ഐപിഒ വഴി വിൽക്കുന്നത്. ഇതിനു പുറമെ പ്രൊമോട്ടർ PKH വെഞ്ചേഴ്സിന്റെ കൈവശമുള്ള 95 ലക്ഷം ഓഹരികളുടെ വിൽപ്പന കൂടി നടത്തും. ഉയർന്ന ഇഷ്യൂ വില പ്രകാരം കമ്പനിയുടെ വിപണി മൂല്യം 264 കോടി രൂപയായിരിക്കും. ഐപിഒ വഴി സമാഹരിക്കുന്ന തുകയിൽ 100 കോടി രൂപ പ്രവർത്തന മൂലധന ആവശ്യങ്ങൾക്കായും ബാക്കി തുക ഏറ്റെടുക്കലുകൾ ഉൾപ്പെടെയുള്ള പൊതു കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും വിനിയോഗിക്കും. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 35% ചില്ലറ നിക്ഷേപകർക്കും ബാക്കി 15% സ്ഥാപന ഇതര നിക്ഷേപകർക്കുമായാണ് നീക്കിവച്ചിരിക്കുന്നത്. ഗരുഡ കൺസ്ട്രക്ഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് നിലവിൽ 6 റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾ, 2 വാണിജ്യ പ്രോജക്റ്റുകൾ, ഒരു വ്യാവസായിക പദ്ധതി, ഒരു അടിസ്ഥാന സൗകര്യ പദ്ധതി എന്നിവയുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. കമ്പനിയുടെ പ്രവർത്തന വരുമാനം 2021-22 സാമ്പത്തിക വർഷത്തിലെ 77.02 കോടി രൂപയിൽ നിന്ന് 2022-24 സാമ്പത്തിക വർഷത്തിൽ 154.18 കോടി രൂപയായി ഉയർന്നു. 26% വാർഷിക വളർച്ചാ നിരക്കാണ് കാലയളവിൽ കമ്പനി കൈവരിച്ചത്. നികുതിക്ക് ശേഷമുള്ള ലാഭം 2021-22 സാമ്പത്തിക വർഷത്തിലെ 18.78 കോടി രൂപയിൽ നിന്ന് 2022-24 സാമ്പത്തിക വർഷത്തിൽ 36.43 കോടി രൂപയായി വർദ്ധിച്ചു. ഇക്കാലയളവിലെ ലാഭത്തിൽ 25% വാർഷിക വളർച്ചയാണ് ഉണ്ടായത്. nifty 25,100-ന് താഴെ. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും ഓഹരി വിപണി ഇടിവ് നേരിട്ടു. nifty 25,100 പോയിന്റിന് താഴെയായിട്ടാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 808 പോയിന്റ് ഇടിഞ്ഞ് 81,688-ലും nifty 235 പോയിന്റ് നഷ്ടത്തോടെ 25,014-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2033 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1278 ഓഹരികളുടെ വില ഇടിഞ്ഞു. 112 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Mahindra and Mahindra, Bajaj Finance, Asian Paints, Nestle India, BPCL എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Infosys, ONGC, HDFC Life, Tata Motors, Wipro എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ.
നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 37ഉം ഇടിവ് നേരിട്ടു. 0.5% വീതം ഉയർന്ന ഐടിയും PSU ബാങ്കും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിഞ്ഞു. Auto, FMCG, real estate, oil and gas, media സൂചികകൾ 1% മുതൽ 2.5% വരെ നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap, small cap സൂചികകൾ 0.4% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.